Janmani ഇങ്ങനെ പറഞ്ഞു, ജന്മനി അങ്ങനെ പറഞ്ഞു, ജന്മ- അതാ എനിക്കറിയാം എന്താണ് വേണ്ടി ആണുങ്ങളുടെ ആ, ഉം, ദേഷ്യം പറഞ്ഞു എനിക്ക്.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ ഏഹ്, ഇപ്പൊ ജിസേല് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഡയലോഗ് ഉണ്ടല്ലോ, വായിലെടുത്തു എന്നുള്ള വായിന്ന് വന്നത് എന്നുണ്ടെങ്കിലും
വയലെ തീരെ നമുക്ക് തീരിന് പരിപാടി അപ്പ തീരിനെ എനിക്ക് ചിലപ്പോ ആസാമില് വിടും.
ഇപ്പൊ നെവിനെ സംബന്ധിച്ച് ഒരുപാട് എന്താ പറയാ ഗോസിപ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്, നെവിൻ ഗേ ആണ് എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്.
അഗേ ആണ്, that is true.
അപ്പോ Nivin അവിടെ ആക്ച്വലി ഒരു ലവ് ട്രാക്ക് പിടിക്കുന്ന പോലൊരു
ആണുങ്ങളുടെ കൂടെയാണ് പെണ്ണുങ്ങളുടെ കൂടെ. ഇപ്പൊ നവീന് ഞാൻ അവന്റെ സെക്ഷുവാലിറ്റി അവന് ഗേ അല്ല അങ്ങനെയാണ് അവന്റെ ഒരു വീഡിയോ ഇപ്പൊ റിലീസ് ആയിട്ടുണ്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ടോ. അവൻ എന്റെ ഫ്രണ്ടാണ്, ഞാൻ മുഖത്തിലെ നോക്കി പറയുന്ന ഒരാള്. അത്ര ആൾക്കാരുടെ കൂടെ എത്ര റിലേഷൻ ഉണ്ടോ എനിക്ക് അറിയാത്തത്. First thing, if you are a trans, if you are a gay, if you are accept yourself, whoever it is. See, we are not judging. Whatever it is, he is from our community and we know that. That is the truth. Big Boss ശരിക്കും ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ടോ ഞാൻ ഗേ ആണ്.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ ഏഹ്, ഇപ്പൊ ജിസേല് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഡയലോഗ് ഉണ്ടല്ലോ, വായിലെടുത്തു എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുള്ള ആ ഡയലോഗ് ജാൻമണിയാണ് പറഞ്ഞത് എങ്കിൽ, അല്ലെങ്കിൽ അറിയാണ്ടാണ് വായിന്ന് വന്നത് എന്നുണ്ടെങ്കിലും
വയലെ തീരെ നമുക്ക് തീരിന് പരിപാടി അപ്പ തീരിനെ എനിക്ക് ചിലപ്പോ ആസാമില് വിടും. ജർമ്മനി ഇങ്ങനെ പറഞ്ഞു, ജർമ്മനി അങ്ങനെ പറഞ്ഞു, ജർമ്മ- ഞാൻ അതിനെ പറഞ്ഞേ എനിക്ക് ചിലപ്പോ സം വാക്കുകൾ എനിക്ക് ജെൻഡേഴ്സിന്റെ പ്രശ്നമാണ്, നമുക്ക് മനസ്സിലാവില്ല അല്ലേ?
ആ ആ ആ
നമുക്ക് പറഞ്ഞ് പറഞ്ഞ് പോയി. കാരണം ഞാൻ അങ്ങനെ തന്നെ പഠിച്ച്, ഞാൻ എ ബി സി ഡി ഇങ്ങനെയാണ് അല്ലല്ല മലയാളം പഠിച്ച്, ഞാൻ കേട്ടിട്ട് കേട്ടിട്ടാണ് ഞാൻ പഠിച്ച്.
കേട്ട്.
ഒരു മലയാളി പെണ്ണിക്ക് മലയാളം അറിയില്ല, ക്യൂട്ട്, അതാ എനിക്കറിയാം എന്താണ് വേണ്ടി ആണുങ്ങളുടെ ആ, ഉം, ദേഷ്യം പറഞ്ഞു എനിക്ക്.
അയ്യോ, ഇപ്പൊ അതിനകത്ത് തന്നെയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് നെവിൻ.
ഓക്കെ, ആ
അപ്പോ നെവിന്റെ അഭിഷേകിന്റെ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, അത് ഒരുപാട് ഷെയറും കാര്യങ്ങളും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അത് ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പൊ നിവിൻ അവിടെ ആക്ച്വലി ഒരു ലവ് ട്രാക്ക് പിടിക്കുന്ന പോലൊരു ഫീല് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
ആരുടെ കൂടെ? ആണുങ്ങളുടെ കൂടെയാണ് പെണ്ണുങ്ങളുടെ കൂടെ? ശരിക്കും ഞാൻ ചോദിച്ചു,
രണ്ട് എനിക്ക് എനിക്ക് തോന്നുന്നു പെൺകുട്ടികളുടെ
പെണ്ണുങ്ങൾ.
ആരൊക്കെ പൊക്കി?
കൂടെ വന്നിട്ടുണ്ടായിരുന്നു. മറ്റേത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല എങ്ങനെയാണ്, പക്ഷെ ഒരുപാട്
ഞാൻ അനീ അനീസിക്കെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ഇങ്ങനെ തലയിരിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ടോ?
ഞാന് ഇപ്പൊ
ആ പിന്നെ ഇവന് ആര്യനൊക്കെ പിടിച്ചിട്ടാ ഞാൻ കണ്ടത്. ഇവ- ആ- ആരൊക്കെ പിടിച്ച് ശരിക്കും അത്ര
ഇപ്പൊ നെവിന്റെ ആ ഒരു ഇപ്പൊ എന്താ പറയാ, നമ്മളത് പറയാനേ പാടില്ല എന്ന് തോന്നുന്നു, പക്ഷെ എന്നാലും ഞാൻ ചോദിക്കുന്നു, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഇപ്പൊ നെവിൻ അങ്ങനെ എന്റർടൈനർ ആണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇപ്പൊ നെവിനെ സംബന്ധിച്ച് ഒരുപാട് എന്താ പറയാ ഗോസിപ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്, നെവിൻ ഗേ ആണ് എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്.
ആണ്, that is True അല്ലേ?
അപ്പോ
അല്ല, എനിക്ക് പേഴ്സണലി ഒരാളുടെ സെക്ഷുവാലിറ്റി അറിയില്ല, ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം.
As a friend Janu, like if he's a friend, he's a friend.
Abhishek,
നമ്മള്
But uh, see, we are not judging. Whatever it is, he is from our community and we know that. That is the truth. That is, I'm not saying ki you cannot give a diplomatic because he is, he is, uh, uh, one second, Abhishek, he is our friend.
no no, ഞാനൊരു കാര്യം പറയട്ടെ.
No doubt. He is, end of the moment, he is our friend.
But sexuality അയാള് what he says അല്ലേ, നമുക്ക്
We are not judging, but
ഉം.
പറയാൻ പറ്റില്ല.
ആള് പറഞ്ഞിട്ടുണ്ടോ ആള് ഗേ ആണെന്ന്?
ആള് ബിഗ് ബോസിലെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഓഡിഷനിലെ ബിഗ് ബോസിലെ ശരിക്കും ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ടോ ഞാൻ ഗേ ആണ്.
ഉം. ഉം. ഉം.
പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഏതാണ് ഈ ഷോർട്ട് ഡ്രസ് പിടിച്ചിട്ട് അഭിഷേക് അഭിഷേക് ഇപ്പൊ പറഞ്ഞ ഡിപ്ലോമാറ്റിക് ആൻസർ.
അല്ല Janu,
One second,
തിരിച്ചു കൊടുത്തു.
See if Nevin ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് പറയാം.
one second, one.
ഇപ്പൊ നെവിൻ ഇല്ലാത്തൊരു സ- സമയത്ത് നമ്മൾ അയാളുടെ സെക്ഷുവാലിറ്റി പറയാൻ നമ്മൾ ആരുമല്ലല്ലോ. He should decide അയാൾ ഏതാണ്. May be bisex
No, he is to decide പണി ചെയ്യുന്ന ടൈമിൽ already he decided and showed lots of videos with you, that is all air. ഒരു പെണ്ണിന്റെ ഡ്രസ് പിടിച്ചിട്ട് എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞിട്ട്
if he straight bisexual എന്തും ആയിക്കോട്ടെ, നമ്മൾ ഞാനും നെവിനും തമ്മിലുള്ള connection is just as a friend.
ഉം.
അല്ല, we are not, see Abhishek,
ആ as a friend I mean means ആ correct correct
I also don't judge he's a male or female or he's a transgender or whatever it is. But now if he's uh, എന്താ ക്വസ്റ്റ്യൻ ഉണ്ട്?
അതായത് നെവിൻ ഇപ്പൊ ഒരു ലവ് ട്രാക്ക് ഒക്കെ പിടിച്ചിട്ടുണ്ടല്ലോ, അത് അത് വെച്ചിട്ടാണ് നമ്മൾ സംസാരിച്ചു പോയത്.
ആ ഞാൻ കേട്ട
അപ്പോഴേക്കും
ജയ്സലൊക്കെ ഇതാ ചെയ്ത എനിക്ക്
ആ, ജെസിലും ആർജെ ബിൻസും ഒക്കെ ആയിട്ട് ഉള്ളൊരു
ബിൻസിക്ക് പ്രപ്പോസ് ചെയ്ത് കൊടുത്ത് ആ
may be game strategy ആയിരിക്കാം.
game strategy.
ലൈക്ക് എന്തായിക്കോട്ടെ, ഗെയിംസ് ആയിക്കോട്ടെ, പെണ്ണുങ്ങളുടെ ഇങ്ങനെ ആണുങ്ങൾ കുറവായ.
അല്ല നം-
അവിടെ എന്താ അങ്ങനെ ഒരു ട്രാക്ക് ആക്ച്വലി ആള് പിടിക്കാത്തത്?
ആര്
എന്നുവെച്ചാ അത് വ- എന്താ പറയാ, ഭയങ്കര എന്താ പറയാ, അത് പ്രത്യക്ഷത്തിൽ അങ്ങനെ ആക്കാത്തത് എന്തുകൊണ്ടാണ്?
അല്ല അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നവീനിക്ക് കണ്ടിട്ടില്ല നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? ഇവൻ അനീസ് ഓൾസോ ഒരു ബിഗ് ഹിജ്രിയാണ്, സംസാരത്തിലെ ഉണ്ടോ, ബോഡി ലാംഗ്വേജിലെ ഉണ്ടോ? അത് നമുക്ക് ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഉം, എന്താ കുറ്റമല്ല ഞാൻ പറയുന്നത്, ശരിക്കും ആള് എന്താണ് പറയുന്നേ എല്ലാവർക്കും അറിയാ.
ഉം. ഉം.
അറിയുന്നിട്ട് പിന്നെ എന്താ പറയുന്നത് ഈ
അത് ഞാൻ ചോദിച്ചത് എന്താ വെച്ചാല് മറച്ചു വെക്കുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ
that is my question.
നമ്മുടെ സൊസൈറ്റി കാരണം തന്നെ. ഇപ്പം നാളെ അനീഷ് ഒരു ഗേ ആന്ന് പറഞ്ഞു വരുന്ന വെച്ചാൽ നെക്സ്റ്റ് ഡേ പുള്ളീനെ പുറത്താക്കും.
ഉം.
ഇപ്പൊ ഈ ഗേ അല്ല മീൻസ് ആള് സെക്ഷുവാലിറ്റി പറയാണ്ട് ഗെയിമറായി വരുമ്പോ എല്ലാരും ഗെയിം മാത്രല്ലേ നോക്കുന്നുള്ളൂ. ഞാൻ കയറിയ ഫസ്റ്റ് ഡേ തന്നെ എനിക്കെതിരെ കുറെ വീഡിയോസ് അബൌട്ട് സെക്ഷുവാലിറ്റി ആണ്, നമ്മുടെ ഗെയിമിനെ നോക്കിയിട്ടല്ല വന്നിരുന്നത്.
ഉം. ഉം.
അപ്പൊ അവർക്ക് പേടിയായിരിക്കും മേ ബി.
ഉം.
പിന്നെ ഒരു ആ ഈവൻ ബീങ് എ ട്രാൻസ്ജെൻഡർ ജാനുവിന് അതിനെ ബേസ്ഡ് കുറെ നെഗറ്റീവ് കമന്റ്സ് വരുന്നില്ലേ?
അല്ല, that is I can understand, പക്ഷെ നമ്മൾ
ഉം.
അപ്പൊ അതൊക്കെ പേടിച്ചിട്ട് അവര് റിവീൽ ചെയ്യാത്തായിരിക്കും.
പക്ഷെ ഞാൻ എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ഞാൻ പറഞ്ഞോട്ടെ,
അതിനെ പറഞ്ഞ
ഉം,
ആഹ് എ- എല്ലാവരും ഇപ്പൊ ഞാൻ എന്റെ ഉള്ളില് അങ്ങനെ ഒരു ആണാവാനായിട്ടുള്ളൊരു ഒരു ഇതുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനത് ഉറപ്പായിട്ടും തുറന്നു പറയണം എന്നേ ഞാൻ പറയുള്ളൂ.
ഉം, ഉം.
കാരണം എന്താ വെച്ചാല് യ- നമ്മളതിങ്ങനെ പറയാതിരിക്കുമ്പോഴാണ് കുറച്ചുകൂടി ആളുകളുടെ ഉള്ള ഒരു ആക്സെപ്റ്റബിലിറ്റി കുറഞ്ഞു കുറഞ്ഞു വരുള്ളൂ എന്നാണ് ഞാൻ
പ്രശ്നം വന്നെ. ഇപ്പൊ നോക്കൂ, അതില നൂറ എക്സാക്ട്ലി.
പറഞ്ഞാ അക്സെപ്റ്റൻസ് ഉണ്ടോ?
പറഞ്ഞ അക്സെപ്റ്റൻസ് ഉണ്ടോ എന്നുള്ളതല്ല, നമ്മളുടെ ഉള്ളിലൊരു സമാധാനം.
അഭിഷേക് അല്ല, you asking that question to her, പറയുന്ന അക്സെപ്റ്റൻസ് ഉണ്ടോ? You got accepted from the family,
I didn't get I got accepted from my family, but not from the society.
so why you need the society that fucking?
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഉം.
ഞാൻ എന്റെ സെക്ഷുവാലിറ്റി പറയുന്നതിന് മുന്നേ എനിക്ക് ഒരു ഹേറ്റ് കമന്റ് ഇല്ല.
ഉം.
I was active in social media. ഞാനൊരു gym related, fitness related videos ഒക്കെ ഇടുന്നുണ്ടായിരുന്നു.
ഓക്കെ.
നോർത്ത് സൈഡിലായിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത്.
ആഹാ. ഓക്കെ.
ഒരു നെഗറ്റീവ് ഇല്ല, എല്ലാം ഭയങ്കര പോസിറ്റീവ്, ഭയങ്കര ഫാൻസ്, അങ്ങനെയായിരുന്നു.
ഉം.
When I started എന്റെ സെക്ഷുവാലിറ്റി പറഞ്ഞ പിന്നെയാണ് എനിക്ക് നെഗറ്റീവ് കമന്റ്സ് വന്നു തുടങ്ങിയത്.
ആ.
അപ്പൊ മേ ബി എല്ലാവർക്കും ഇപ്പൊ Janu is handling very well. അത് ഇപ്പൊ എന്ത് പറഞ്ഞാലും ഭയങ്കര തമാശയായിരിക്കും.
ആ. ഓ, അത് അടിപൊളിയായിട്ട് ഹാൻഡിൽ ചെയ്യുന്നു.
പക്ഷെ എനിക്ക് ജാനു ഹാൻഡിൽ ചെയ്യണ പോലെ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഹേർട്ട് ആയിട്ടുണ്ട്, പല സിറ്റുവേഷനിലും ഹേർട്ട് ആയിട്ടുണ്ട് ആദ്യമൊക്കെ.
ഉം, ഉം. പക്ഷെ ഞാൻ നമ്മളങ്ങനെ ഹേർട്ട് ആവുമെന്ന് വിചാരിച്ച് ഞാൻ ഇത് ഒരു തർക്കത്തിന് വേണ്ടി സംസാരിക്കുന്നതല്ല കേട്ടോ.
കറക്റ്റ് കറക്റ്റ് പറഞ്ഞു.
ഞാനിപ്പോ എനിക്ക് എന്റെ ഒരു ഫ്രണ്ട്സ് ഇരുന്ന് സംസാരിക്കുന്ന ഒരു ഫീലില് ഞാൻ പറയുന്നത്.
അല്ല, അങ്ങനെ പറയാതെ.
വിത്ത് your permission ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. എനിക്ക് ചിലപ്പോ അടി കിട്ടാനായിട്ട് എല്ലാവിധ ചാൻസും ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ
അല്ല, നിങ്ങൾ കാട്ടിക്കിട്ടുണ്ട് നമുക്ക്
പിടിച്ചോളണം കേട്ടോ.
യെസ്,
ഓക്കെ, ആ പിടിച്ചോളാം. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം പുറത്തുള്ളൊരു കരക്കമ്പിയാണ് ഞാൻ പറയുന്നത്. അതാണല്ലോ നമ്മുടെ നമ്മൾ അതിനകത്ത് നമ്മൾ കോമന്റ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പരിശോധിക്കുമ്പോ അതിനകത്ത് വരുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അഭിഷേക് ഗേ ആയതുകൊണ്ട് തന്നെ ജാൻമണിനെ കല്യാണം കഴിക്കാൻ പറ്റില്ല. അപ്പോ സോ അങ്ങനെ ആയതുകൊണ്ട് തന്നെ ജാൻമണിക്ക് അഭിഷേകിനോട് നല്ല താല്പര്യമുണ്ട്. അങ്ങനെയാണ് അങ്ങനെയാണ് പുറത്തുള്ളൊരു ഒരു കരക്കമ്പി വെച്ച് പറയുന്നത്.
ഇത് വിചാരം ആ ഉണ്ടോ?
അത് അത് അതിനോട് എങ്ങനെയാണ് നിങ്ങൾ റെസ്പോണ്ട് ചെയ്തത്?
പിന്നെ
ഞാൻ ഒരു അടിയാണ് പ്രതീക്ഷിച്ചത്, പക്ഷെ കുഴപ്പമില്ല, അതങ്ങ് പോയി.
സമ്മതിച്ച്.
അയ്യോ, എനിക്ക് ഒരു കുഴപ്പമില്ല. എ- എന്റെ പോലെ ഒരു സാധനം സഹിക്കാൻ പറ്റുന്ന ആളുണ്ടെങ്കിലും ഉം, ചേട്ടാ കുഴപ്പമില്ല.
ചേട്ടാ
അതൊക്കെ എനിക്ക് അറിയത്തില്ല. ആൾക്കാർ എന്താ വിചാരിക്കത്തെ. എനിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, പ്രശ്നമില്ല.
ഉം താല്പര്യമുണ്ട്. അത് കേരളക്കരൊക്കെ അറിയാനായിട്ടൊരു ഒരു താല്പര്യം
അല്ല, നല്ല ചെക്കന്മാര് എവിടെയാ ഉണ്ടെങ്കിൽ പ്ലീസ് എന്നെ കെട്ടിക്കാൻ വേണ്ടി വരൂ.
കെട്ടിക്കാൻ വേണ്ടി
കെട്ടാൻ വേണ്ടി വരൂ.
കെട്ടാൻ വേണ്ടി വരും.
ഉം.
ആ, എന്തൊക്കെ ആയിക്കോട്ടെ, മനസ്സിലാവുന്ന മന- ആൾക്കാർക്ക് മനസ്സിലായി.
അതെ, അവർക്ക് മനസ്സിലായി. അത് അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ അത് മനസ്സിലാക്കും അല്ലെ?
ഉം. ഉം.
എന്താ പറയണ, ഇപ്പൊ ജാനുവിന്റെ ഒരു പാർട്ട്ണർ ആവുന്ന ഒരാൾക്ക് എന്തൊക്കെ ക്വാളിറ്റീസ് വേണമെന്ന് അഭിഷേക് പറ.
ജാനുവിന്റെ ഭയങ്കര റിച്ച് ആയിരിക്കണം, കുറെ സ്വർണം, ജാനുവിനെ സ്വർണത്തിൽ മൂടാൻ കഴിവുള്ള ആളായിരിക്കണം.
ആ ആ
പിന്നെ അത്രേ ഉള്ളൂ അല്ലേ? പിന്നെ ജാനുവിനെ ട്രിപ്പ് കൊണ്ടുപോകണം, സിഗരറ്റ് മേടിച്ചു കൊടുക്കണം, അത്രയൊക്കെ ഉള്ളൂ.
ആ
ബാക്കി കാര്യങ്ങൾ പേഴ്സണലി പറയാ.
പിന്നെ അതെ, ആ
എഴുതി
അല്ല, സെറ്റപ്പ് അല്ലേ.
സ്വർണം ഇമ്പോർട്ടന്റ് ആണ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് സെക്കൻഡറി ഉള്ളൂ.
ബാക്കി ബാക്കി കാര്യങ്ങൾ പിന്നെ പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കൊള്ളാം.
എല്ലാ മാസവും ഡ്രസ്സ്, ജോയ് ആലുക്കാസിലേക്ക് ഒരു റൗണ്ട്
ആ റൗണ്ട് റൗണ്ട് അടിച്ചാ മതിയോ അതോ അവിടെ നിന്ന് മേടിക്കണോ സാധനം?
മൽബർ.
മേടിക്കണം മേടിക്കണം.
മേടിക്കണം.
ആ,
അയ്യോ, വേണം വേണം.
ഞാൻ വിചാരിച്ചു റൗണ്ട് മാത്രം അടിച്ചിട്ട് പോവാന്ന്.
എനിക്ക്
പക്ഷെ ബെഡ്റൂമിൽ കേറ്റില്ല അല്ലേ?
അതൊക്കെ ഞാൻ കേട്ടിട്ട് കൊള്ളാം.
ആൾക്ക് ഒറ്റയ്ക്ക് കിടന്ന് ആൾക്ക് ഒറ്റയ്ക്ക് കിടന്നുറങ്ങണം.
ബെഡ്റൂമിൽ കേറ്റൂലേ? ആണോ?
ആ.
അല്ല, എനിക്ക് സെറ്റപ്പ് പിന്നെ
വല്ലതൊക്കെ പറഞ്ഞ് ആൾക്കാർ
ഇതൊക്കെ ഇപ്പൊ പറഞ്ഞ കൂടുതല തീരുന്നില്ല.
ഇപ്പൊ വരുന്ന ആൾക്കാര് പോലും ആ എന്നാ വേണ്ട പോണ്ട.
അല്ല, ജാനു ഇൻ പറയാറില്ല, എനിക്ക് പേടി.
അതിനാ നാടകം.
നാടകാണ് മാക്സിമം.
ആ, ആ, ആഹാ. അ- അങ്ങനെയാണ്. ആ, ഇത് തന്നെയാണ്.
ന- എന്റെ ഡ്രീം ഒരു എക്ദം ഫോറിനർ ഹസ്ബൻഡ്, തല മുട്ട അടിച്ചിട്ട്.
ഉം. ആ ആ, അതെന്തിനാ?
മൊട്ടയാ?
അതെന്താ?
ഫോറിനേഴ്സ് ഹെയർ ഒന്നും ഇല്ല, ഭയങ്കര ജിമ്മൻ, ഒരു വൈറ്റ് ഗ്രേ.
ആ ആ ആ ഇത് ജോണി സിൻസാണോ?
ജോണി സിൻസിനാണ് മനസ്സിൽ.
അല്ല അല്ല, ചീ, അങ്ങനെ അല്ല, because they rich, no, rich people always gym, ekdom white grey colour suit.
ആ.
ഞാൻ മോർണിംഗ് എക്ദം ഒരു സറ്റിൻ മഞ്ജു ചേച്ചിക്ക് പറയാൻ എനിക്ക് എന്റെ ഇതാ ഒരു ഡ്രീം. ഓക്കെ, മഞ്ജു ചേച്ചിയും സുധറ ചേച്ചിയും എപ്പോഴും ചോദിക്കും.
ഉം, ഉം, ഉം,
പിന്നെ ഒരു ലോങ് വൈറ്റ് സറ്റിൻ ഗൗൺ, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ വരാൻ ബാൽക്കണിയില്, ലണ്ടനിലെ ഹൗസ് ഫുൾ പൂക്കള്, ഇത് ഒരു ബാന്റ്ലി, ഒരു മേബാക്ക്, ഒരു ബി എം ഡബ്ല്യു, ഒരു ആം, എന്താ പറയുക, റോൾസ് റോയ്സ്, ഒരു ജാഗ്വർ കാർ ലൈൻ.
ഉം. ആ,
ഞാൻ വിളിക്കും, "Driver, I want this car for going to shopping."
shopping
പിന്നെ നമ്മൾ ഷോപ്പിംഗിൽ പോവും. "Put this, take this, take this, all shopping, please send bill to my husband office." അങ്ങനെ ഒരാള്.
ലൈഫ് എന്നൊക്കെ.